സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയുള്ള ആളുകൾ വിവാഹത്തിന്റെ പേരിലും വീട് പണിയുടെ പേരിലും വീട് താമസത്തിന്റെ പേരിലും അങ്ങനെ എന്തിന്റെയൊക്കെ പേരിൽ എത്ര ധൂർത്താണ് നടത്തുന്നത്, എത്രയോ ധൂർത്താണ് നടത്തുന്നത് വിവാഹത്തിന്റെ പേരിൽ. എന്തിനേറെ ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ ഇപ്പൊ എല്ലാവരും സക്കാത്ത് സക്കാത്ത് റമദാനുമായിട്ടൊരു ബന്ധമില്ലെങ്കിലും എല്ലാവരും സക്കാത്ത് കൊടുക്കാൻ സന്നദ്ധമാകുന്നത് റമദാനിലാണല്ലോ. ഈ റമദാൻ മാസത്തിൽ പോലും നോമ്പ് തുറയുടെ പേരിൽ എത്രയോ പണമാണ് നമ്മൾ ധൂർത്തടിക്കുന്നത്. ഒരു പക്ഷേ ഒരു മാസം നമ്മൾ നോമ്പ് തുറയുടെ ആഭിജാത്യം പ്രകടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന ധൂർത്തിന്റെ പണം മാത്രം മതിയാകും ഒരു പക്ഷേ അയാൾക്ക് സക്കാത്ത് കൊടുക്കാൻ. എന്നാലും സക്കാത്ത് കൊടുക്കൂല. പകരം ഈ ഒരു മനുഷ്യന്റെ വായിലും വയറിലും ഒക്കെ കൊള്ളുന്നതിനേക്കാൾ കൂടുതൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് വളരെ മനോഹരമായി നോമ്പ് തുറപ്പിക്കാൻ നമുക്ക് ഒരു മടിയുമില്ല. ഞാൻ പറയുന്നത് അവിടെയൊക്കെ നമ്മൾ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ സാക്ഷാത്കരിക്കേണ്ട, പൂർത്തീകരിക്കേണ്ട, അറ്റസ്റ്റ് ചെയ്യേണ്ട സക്കാത്ത് നമ്മൾ കൊടുക്കണം. അവിടെ ഒരു വീഴ്ച നമ്മൾ കാണിക്കരുത്.